കുഞ്ഞിനെയും കൊണ്ട് നമ്മളത് ആദ്യമായിട്ട് കയറാൻ പോകുന്ന വീടാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്, അല്ലേ മൃദുലേ?
അതെ, ഞങ്ങൾ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് രാവിലെ.
അപ്പോൾ അതിൽ നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ?
ഇനി കേറിയാൽ മാത്രം മതി.
കയറിയാൽ മാത്രം മതി. പിന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കവിളിലൊക്കെ ഇട്ട് ഇവിടെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്
സമയമില്ലായിരുന്നു, വാരി എവിടേക്കോ തേച്ചിട്ട് വന്നതാ.
അല്ലേ? വെളുപ്പിനെ ഉറങ്ങിയപ്പോൾ 6 മണിയായി. ഇന്നലെ ഒരുപാട് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. എല്ലാം ഒതുക്കി വൃത്തിയാക്കി ഇറങ്ങിയപ്പം 6 മണി. 6 മണിക്ക് ഉറങ്ങി ഒരു 2.5 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കിടന്ന് ഉറങ്ങി കാണും.
ഉറങ്ങേണ്ട ആവശ്യം ഇല്ലായിരുന്നു, പക്ഷെ മയങ്ങിപ്പോയി.
മയങ്ങിപ്പോയി. പിന്നെ ഗൈസ്, നമ്മൾ ഗണപതി ഹോമവും അതുപോലെ തന്നെ വിളക്ക് കൊണ്ട് കയറുന്ന ചടങ്ങ് നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ 15-ാം തീയതി എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് നല്ലൊരു ദിവസമായിരുന്നു.
ബർത്ത്ഡേയുടെ അന്ന്
അപ്പം അന്ന് നമ്മൾ ചടങ്ങ് ചെയ്തു. അപ്പം
നേരത്തെ ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ നിന്നോണ്ടേ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഹോട്ടൽ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പറ്റത്തില്ല.
അതെ അതെ, അതുപോലെ നമുക്ക് തെന്മല പോയിട്ട് ഇവിടെ വന്ന് പണി നടക്കുന്നത് നോക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചടങ്ങുകളങ്ങ് മുമ്പേ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പാല് കാച്ചുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്ന് ചടങ്ങുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫോർമൽ, അതായത് നമ്മളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ അന്നൊരു ചെറിയ ചടങ്ങ് നടത്തി നമ്മൾ അങ്ങ് വീട്ടിൽ കയറിയെന്നേ ഉള്ളൂ.
കഴിഞ്ഞു ഗണപതി ഹോമവും. അതെ, എന്താ ഉറക്കം. Birthday boy, birthday boy, happy birthday. എനിക്ക് എന്തൊരുറക്കം. ഓ, happy birthday to you, to you. പനി പിടിച്ച ബർത്ത്ഡേ.
അപ്പം നമ്മളിത് ഐശ്വര്യമായിട്ട് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. ഏതാനും മിനിറ്റുകൾ മാത്രം.
ഇവിടെ ഉള്ളു.
നമ്മുടെ പൂജയൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം കൂട്ടി നമ്മളത് പ്രവേശനം ചെയ്യാൻ വേണ്ടി പോവുക.
നിങ്ങൾ സമ്മതിക്കുന്നില്ല.
ആ
கதறி மனமுருகனா அடைக்கவோ இதர மாதருடன் நீ களிக்கவோ. கதறி மனமுருகனா அடைக்கவோ இதர மாதருடன் நீ களிக்கவோ. இது தகுமோ இது முறையோ இது தருமம் தானோ? இது தகுமோ இது முறையோ இது தருமம் தானோ? குழலூதிடும் பொழுது ஆடிடும் குழைகள் போலவே மனது வேதனை மிகவோடு அலை பாயுதே.
ഏ ഗ്രഹനാഥേ, ഇത് കരഞ്ഞിരിക്കുന്നേ എന്താണ്?
ഇതങ്ങ് ഓഫ് ചെയ്താലോ? പാല് കാച്ചിയ പാല് എന്നാ കുടിക്ക്.
എങ്ങോട്ട്? ചേട്സ്.
ചിയേഴ്സ്.
<laughs>
ഓ
ആഹാ, അടിപൊളി, ഭയങ്കര ഹാപ്പി ഗൈസ്, സത്യം ഭയങ്കര സന്തോഷം.
കൊള്ളാവോ? അയ്യോ, വേറൊരു ഫീലില്ലേ?
പിന്നെ ഇത് ഉപ്പൊന്തോ മഞ്ഞപ്പൊടി?
ഉപ്പ് മഞ്ഞപ്പൊടി ആദ്യം കൊണ്ട് കിച്ചണിൽ വെക്കണം.
ഓ, അങ്ങനെ കൊണ്ടില്ലേ?
ആ, പിന്നെ രണ്ട് മുറത്തില് പച്ചക്കറി.
വിളിക്കണ്ടേ നമുക്കിന്ന്?
പിന്നെ
അയ്യോ മുന്നേ നമ്മുടെ പാല് വെച്ചടാ.
ഞങ്ങളിന്ന് മഞ്ഞളിലൊക്കെ ചവിട്ടി കേറും.